സുരഭി ഒരു ദേശീയ അവാർഡ് ജേതാവാണ്. എങ്ങനുണ്ടായിരുന്നു പ്രസിഡന്റിനെ കണ്ടിട്ട്? പ്രസിഡന്റ് എന്തു പറഞ്ഞു സുരഭിയോട്?
ബംഗാളിയാണോ ചോദിച്ചു. ബംഗാൾ ആക്ട്രസ് ആണോ?
ബംഗാളിയാണെന്ന് ചോദിച്ചു, ബംഗാൾ ആക്ട്രസ് ആണെന്ന് ചോദിച്ചു.
ആ, അത്
മലയാളി വേണേ പറയട്ടോ, അങ്ങനെ ഒരു തനി മലയാളി എന്ന് പറയുന്ന മുഖമൊന്നും അല്ല സുരഭിക്ക്. ഒരു പാൻ ഇന്ത്യൻ ലുക്കുള്ള നടിയാണ് സുരഭി എന്ന് പറയുന്നത്.
ഫീച്ചേഴ്സ് ഡിഫറെന്റ് ആണ്. അതെ അതെ അതെ.
ഞാൻ കുറച്ച് മുമ്പ് ഒന്ന് ഹൃദയം ഈറനണിഞ്ഞു പോയി. കാരണം പിഷാരടി ചേട്ടൻ അങ്ങനെ എന്നെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞപ്പോൾ.
ആ, അല്ല, ഈറനണിന്റെ കാര്യമൊന്നുമില്ല.
അല്ല, എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു ചേച്ചിയെ കുറിച്ച് അങ്ങനെ ഒരു പിക്ചർ ആണുള്ളത്.
ഡയാനയ്ക്ക് എന്താ ചോദിക്കുന്നത്?
പിന്നെ പ്രസിഡന്റിനെ കണ്ട സമയത്ത് നമുക്ക് തലേന്ന് റിഹേഴ്സൽ ഉണ്ടാവുമല്ലോ.
പറ. സ്കിറ്റ് പോലെയാണോ ഇത്?
അതെ, നമുക്ക് തലേന്ന് റിഹേഴ്സൽ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒരു പ്രസിഡന്റായിട്ട് ഒരാൾ നിൽക്കും, പിന്നെ കൂടെയുള്ള മറ്റു മന്ത്രിമാരായിട്ടും അവിടെയുള്ള ജൂറി പ്രിയദർശൻ സാറിൻ്റെയോ എല്ലാവരുടെയും ഡ്യൂപ്പുകൾ ഇങ്ങനെ വന്ന് നിൽക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ഓരോരുത്തരുടെ അത് അനുസരിച്ചിട്ട് അവിടെ സൈഡിൽ കൊണ്ട് നിർത്തും. പിന്നെ വരണം, നമ്മൾ ഷെയ്ക്കൻഡ് കൊടുക്കാനോ കാല് തൊട്ട് നമ്മളുടെ ബഹുമാനം കാണിക്കാനോ ഒന്നും പാടില്ല. അപ്പോൾ അവിടെ ചെന്ന് അപ്പോൾ പ്രസിഡന്റിനെ കണ്ടപ്പം പ്രസിഡന്റ് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. വേറെ കുറേ വലിയ വലിയ ആൾക്കാരുടെ കൂടെ ഒരു കുഞ്ഞു പ്രസിഡന്റ് പ്രണവ് മുഖർജി, അദ്ദേഹം വളരെ സൗമ്യനായിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഞാൻ സമ്മാനം മേടിക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മളവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ആ ഹൃദയം ഈറനണിയുന്നത് മാത്രമല്ല, നമ്മളങ്ങ് നിറഞ്ഞ പോലുള്ള ഒരു ഫീലാണ്.
മറ്റേ പുളകിതം വരും, ഹൃദയ ഈറനണിയും.